നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി നഴ്സായിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഏത് സമയം വേണമെങ്കിലും നടക്കാമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി കാന്തപുരത്തിന്റെ ഇടപെടൽ അത് കൃത്യമായിട്ട് തന്നെ നടന്നിരുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ ആദ്യം പുറത്തു വന്നതെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തെ വലിയ സംശയത്തിന് നിഴലിലാക്കിക്കൊണ്ടുള്ള ചില പരാമർശങ്ങളും രീതികളുമാണ് കണ്ടുവരുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാറിന്റെ ട്വിറ്ററിലെ ഒരു വാർത്ത, അതായത് മലയാളി നേഴ്സായിട്ടുള്ള നിമിഷപ്രിയ വധശിക്ഷ ഒഴിവാക്കിയ രീതിയിൽ രക്ഷപ്പെടാൻ പോകുന്നു എന്ന തരത്തിലൊരു വാർത്ത ഉണ്ടായിരുന്നു. ആ ഒരു വാർത്ത ഇപ്പോൾ അദ്ദേഹത്തിന്റെ ട്വിറ്റർ പോസ്റ്റിൽ കാണാനില്ല. അത് പിൻവലിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ദൈവത്തെ പോലെ കാന്തപുരം നടത്തി എന്നുള്ള കാര്യം അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സിൽ ഷെയർ ചെയ്ത വാർത്ത എങ്ങോട്ട് പോയി എന്നതാണ് ചോദ്യം. വധശിക്ഷ ഒഴിവാക്കി എന്ന വാർത്തയാണ് കാന്തപുരം എക്സിൽ പങ്കുവച്ചിരുന്നത്. കാന്തപുരം ഓഫീസിനെ കോട്ട് ചെയ്തുള്ള വാർത്താ ഏജൻസിയുടെ വാർത്ത ആയിരുന്നു അവർ ആഡ് ചെയ്തിരുന്നത്, ഷെയർ ചെയ്തിരുന്നത്. ഈ വാർത്ത പിന്നീട് കാണാതാകുകയായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതടക്കമുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കാന്തപുരത്തിന്റെ ഇടപെടലിനെ ചൊല്ലി അവകാശവാദങ്ങളും തർക്കങ്ങളും നടക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ പങ്കുവച്ച വാർത്തയുടെ അപ്രത്യക്ഷിതമാകൽ. വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്ത പിൻവലിച്ചതിൽ കാന്തപുരത്തിന്റെ ഓഫീസ് പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം തങ്ങളുടെ ഇടപെടലിൽ യാതൊരു സംശയവുമില്ല എന്നും തങ്ങളല്ല വാർത്ത പിൻവലിച്ചത് എന്നുമാണ് കാന്തപുരത്തിന്റെ ഓഫീസിന്റെ പ്രതികരണം. അവർ പറയുന്നത് പ്രകാരം വാർത്താ ഏജൻസിയാണ് ആ വാർത്ത പിൻവലിച്ചിരിക്കുന്നത്, തങ്ങളുടെ അറിവോടെയല്ല അത് എന്നാണ് അവരുടെ പ്രതികരണം. അതേസമയം വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായി എന്ന വാർത്ത കേന്ദ്ര സർക്കാർ സ്ഥിരീകരിക്കാതിരിക്കുന്നതും നിമിഷപ്രിയയുടെ ബന്ധുക്കളെ സംബന്ധിച്ച് ഏറെ നിരാശ നൽകുന്ന ഒന്ന് തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ കിട്ടിയ ശേഷം പ്രതികരിക്കാം എന്നതാണ് സർക്കാർ വൃത്തങ്ങൾ ഈ ഒരു വിഷയത്തിൽ വ്യക്തമാക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായിട്ടുള്ള അവകാശവാദങ്ങൾ തള്ളി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നതിനെ തുടർന്ന് ചില വാർത്തകൾ ഇന്ത്യ ടുഡേ പോലുള്ള ഇന്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. നിമിഷപ്രിയ കേസിൽ വിവിധ വ്യക്തികൾ പങ്കിടുന്ന വിവരങ്ങൾ തെറ്റാണ് എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളെല്ലാം അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ വധശിക്ഷ റദ്ദാക്കി എന്ന വാർത്ത കാന്തപുരത്തിന്റെ ഒഫീഷ്യൽ പേജിൽ നിന്നും പിൻവലിക്കപ്പെട്ടതും വലിയ വിവാദത്തിലേക്ക് കടക്കുകയാണ്. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന വാർത്ത നിഷേധിച്ച് തലാലിന്റെ സഹോദരൻ തന്നെ രംഗത്തെത്തിയിരുന്നു. ആരുമായി ചർച്ച നടത്തി എന്നത് കാന്തപുരം തന്നെ വ്യക്തമാക്കണം. വാർത്ത തെറ്റെന്ന നിമിഷപ്രിയയുടെ അഭിഭാഷകനെന്ന അവകാശവാദം ഉന്നയിക്കുന്ന സാമുവൽ ജെറോമും പ്രതികരിക്കുന്നു. പ്രചാരണം നിർഭാഗ്യകരമാണ് എന്നും പരസ്യ സംവാദത്തിന് തയ്യാറാണ് എന്നുമാണ് അദ്ദേഹത്തിന്റെ വെല്ലുവിളി. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കുമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത യമൻ പണ്ഡിതൻ അറിയിച്ചതായാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചിരുന്നത്. ദയാദനത്തിനുള്ള കാര്യത്തിൽ അന്തിമ ധാരണയായിട്ടില്ല എന്നും എന്നാൽ മാപ്പ് നൽകാമെന്ന് ചർച്ചയിൽ ധാരണയായെന്നും അന്തിമ ധാരണ ഏതാനും മണിക്കൂറുകൾക്കകം ഉണ്ടാകുമെന്നും പണ്ഡിതർ അറിയിച്ചെന്നായിരുന്നു കാന്തപുരത്തിന്റെ ഓഫീസ് വ്യക്തമാക്കിയത്. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ രംഗത്തെത്തിയതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിൽ പുതിയ തീയതി നിശ്ചയിക്കണം എന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകുകയുണ്ടായി. ഈ കത്ത് തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നിമിഷപ്രിയ വിഷയത്തിൽ വീണ്ടും ശക്തമായിട്ടുള്ളൊരു വിവാദ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടൻ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ അതിനെ രണ്ട് തരത്തിൽ കാണുന്ന ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് നമ്മുടെ രാജ്യത്ത് വന്നിരിക്കുന്ന ഒരു പ്രവാസി അല്ലെങ്കിൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളി, അവർ നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും ഇത്തരത്തിൽ അതിമൃഗീയമായി കൊല്ലുകയും അത് രക്ഷപ്പെടാൻ വേണ്ടിയാണ് എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അയാളെ ഏതെങ്കിലും രീതിയിൽ വെറുതെ വിടാൻ നമ്മൾ തയ്യാറാകുമോ എന്ന തരത്തിലാണ് ഒരു വിഭാഗം ചോദിക്കുന്നത്. അതേസമയം മറുവശത്ത് സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സ്വയം രക്ഷാ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് തലാലിനെ കൊലപ്പെടുത്തിയതെന്ന് മറുവശത്ത് ഉള്ള വാദം ശക്തമാണ്. എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കപ്പെട്ടാൽ ഇവിടെ ആശ്വാസമാകുന്നത് തന്റെ മകളുടെ ജീവൻ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അമ്മയ്ക്കും അതുപോലെ തന്നെ അമ്മയെ ഒന്ന് കാണാനും അമ്മയുടെ സ്നേഹം എന്തെന്ന് അറിയാനും കാത്തിരിക്കുന്ന ഒരു കുഞ്ഞിനും തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചന.